ഏകാഗ്രമായ മനസ്സാണ് ഖുർആനിന്റെ ഭൂമി. എല്ലാ ഭൂമിയിലും എല്ലാ വിത്തും വിളയൂലല്ലോ. ഭൂമി പാകപ്പെടാതെ വിത്ത് എറിയുക എന്നത് വിത്തിനെ നഷ്ടപ്പെടുത്തുക എന്നതിനപ്പുറം ഒന്നുമല്ല. ഭൂമി പാകപ്പെട്ടിട്ട് വിത്തെറിയണം, അപ്പോഴാണ് ആ വിത്ത് ഉപകാരപ്പെടുക. അത് ചിലപ്പോൾ 100 മേനിയും അതിനപ്പുറമൊക്കെ ഉണ്ടാവും. അല്ലാഹു യുളാഇഫു ലിമൻ യശാ. പക്ഷെ ഭൂമി പാകപ്പെടണം. ഏതാണ് ഭൂമി? ഭൂമി എന്നാൽ ഏതാണ് ഭൂമി? ഏതാണ് ഭൂമി? ഭൂമി എന്നാൽ ഖൽബുൽ അബ്ദാണ്, അടിമയുടെ ഹൃദയമാണ്. അതാണ് ഖുർആന്റെ ഭൂമി. എന്താണ് ഖുർആൻ? ഖുർആൻ എന്നാൽ ആയാത്തുൽ ഖുർആനി ബുദൂറുൻ തുർമാ ഫീ ഖുലൂബിൽ ബശർ. ഖുർആന്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വിത്തുകളാണ്. അത് തുർമാ ഫീ ഖുലൂബിൽ ബശർ വ ഖുലൂബി ബനി ആദം വ ഖുലൂബിൽ ഇബാദ്, അടിമകളുടെ ഹൃദയത്തിൽ, പാകപ്പെട്ട ഹൃദയത്തിലേക്ക് എറിയുന്ന വിത്തുകളാണ് എന്ത്? ആയാത്തുൽ ഖുർആൻ. അതിന് ബുദൂർ എന്നാൽ വിത്തുകൾ. ആ വിത്താണ് വളരെ ചിന്തിക്കണം. ഈ വിത്തുകൾ എറിഞ്ഞാലോ, ഈ വിത്തുകൾ എറിഞ്ഞാൽ അത് മനോഹരമായ തോട്ടങ്ങളാവും, മനോഹരമായ തോട്ടമാവും, അത് ജന്നത്തന്നെയാവും. ആ തോട്ടത്തിൽ അള്ളാഹുവിന്റെ ദിക്ർ പാർക്കും. അവിടെ എപ്പോഴും അള്ളാഹു എൻ്റെ ദിക്ർ ഉണ്ടാവും ഈ തോട്ടത്തിൽ. ഏത് തോട്ടത്തിൽ? കൽബ് എന്ന തോട്ടത്തിൽ. അതിനെന്താവണം? അതിൽ ഖുർആന്റെ ആയാത്തുകൾ അതിൽ വിത്തെറിഞ്ഞിട്ട് അതെന്ത് ചെയ്യണം? അത് വളരണം. അത് വളർന്നാൽ അള്ളാഹുവിന്റെ ദിക്ർ അവിടെ ഇങ്ങനെ കളിയാടും. ആ തോട്ടത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അതിന്റെ ഒഴുക്കും അതിന്റെ സന്തോഷവും അതിന്റെ മർമ്മരങ്ങളും എല്ലാം എന്തായിരിക്കും? അള്ളാഹു എന്ന ദിക്റായിരിക്കും. അതിനെന്ത് വേണം? പാകപ്പെട്ട കൽബിൽ എറിയണം. കൽബോ, കൽബ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, കൽബ് എന്തിനും പാകപ്പെട്ട നിലയിലാണ് കൽബിനെ പടച്ചിട്ടുള്ളത്. കൽബ് എന്നാലോ അത് അർശുർ റഹ്മാനാണ്, അള്ളാന്റെ അർശാണ്. കൽബുൽ അബ്ദ്, അടിമയുടെ ഹൃദയമാണ് അള്ളാഹുവിന്റെ അർശ്. ഒരു അർശ്. ലൻ തസഅനി അർളി വലാ സമാഇ വലാകിൻ യസഉനി ഖൽബു അബ്ദി എന്ന് അള്ളാഹു പറയുന്നതായി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ സാമ്രാജ്യത്തിന്റെ കേന്ദ്രമാണല്ലോ അർശ്. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. ഭൂമിയിലെ അള്ളാഹിന്റെ അർശ് ഖൽബുൽ അബ്ദാണ്. തൊഹിർ അസ്കുനു ഫീ, എനിക്ക് വന്ന് പാർക്കാൻ പറ്റിയ ഒരു വീട് നീ ശുദ്ധീകരിച്ചു വെക്ക് എന്ന് മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞു. അപ്പോൾ മൂസാ നബി ചോദിച്ചു, വകൈഫ ഉതഹിറു വകൈഫ അജിദു ബൈതൻ തസ്കുനു ഫീഹി യാ റബ്ബി ഇന്നക റബ്ബി വറബ്ബുൽ ആലമീൻ. നിനക്ക് പാർക്കാൻ പറ്റിയ ഒരു വീട് ഞാൻ എവിടെ തരപ്പെടുത്താനാണ് റബ്ബേ? ഞാനാണെങ്കിൽ പറ്റും, ഞാനൊരു സാധുവായ മനുഷ്യനാണ്. അയ്യോ, വഅൻത റബ്ബി വ റബ്ബുൽ ആലമീൻ, സർവലോക രക്ഷിതാവായ നിനക്ക് പാർക്കാൻ പറ്റിയ ഭൂമി ഒരു വീട്, ത്വഹിർ ബൈതൻ അസ്കുനു ഫീഹ്, എനിക്ക് പാർക്കാൻ പറ്റിയ ഒരു വീടിനെ ഭൂമിയിൽ നീ ശുദ്ധീകരിച്ചു വെക്കണം എന്ന് കൽപ്പന കുട്ടി ആർക്ക്? സയ്യിദ്നാ മൂസ തങ്ങൾക്ക് അലൈഹിസ്സലാം. അപ്പോൾ മഹാനവർകൾ പറയാ, വകൈഫ അജിദു ഖൽബൻ ബൈതൻ തസ്കുനു ഫീഹി വഅൻത റബ്ബി വറബ്ബുൽ ആലമീൻ. നിനക്ക് പാർക്കാൻ പറ്റിയൊരു വീട് ഞാൻ എവിടെ കിട്ടാനാണ് റബ്ബേ എനിക്ക്? ഞാൻ ഈ ജെറൂസലേം പരിസരവും അല്ലെങ്കിൽ ഈ ഇസ്രായേലി ഭൂമികളും പരിസരവും ആകെ തപ്പിയിട്ടും നിനക്ക് പാർക്കാൻ പറ്റിയൊരു വീടിനെ കിട്ടുന്നില്ല. അപ്പോൾ ഫഖാല നഅം, റബ്ബ് പറഞ്ഞു ശരിയാണ്, എനിക്ക് പാർക്കാൻ പറ്റിയൊരു വീട് തെരഞ്ഞാ കിട്ടൂല. അവിടെ നിന്ന് മാത്രല്ല എവിടെയും കിട്ടൂല, എന്നാ കിട്ടും. ലം തസഅനി അർളി വലാ സമാഇ, ആകാശവും എനിക്ക് പാർക്കാൻ മതിയാവൂല. ലം തസഅനി, എനിക്ക് മതിയാവുകയില്ല. അർളി, ഞാൻ ഉണ്ടാക്കിയ ഭൂമിയോ, വലാ സമാഇ, ഞാൻ ഉണ്ടാക്കിയ ആകാശമോ എനിക്ക് പാർക്കാൻ മതിയാവൂല. വലാകിൻ യസഉനി ഖൽബു അബ്ദി അൽ മുഅ്മിൻ, വലാകിൻ യസഉനി, എനിക്ക് പാർക്കാൻ മതിയാകും. എന്ത് മതിയാകും? എന്ത് മതിയാവും? ഖൽബു അബ്ദി അൽ മുഅ്മിൻ, എന്റെ മുഅ്മിനായ അബ്ദിന്റെ ഹൃദയം എനിക്ക് പാർക്കാൻ മതിയാവും. അതുകൊണ്ടാണ് മുഅ്മിനിന്റെ ഹൃദയത്തിന് ഞാൻ എന്ത് പേര് കൊടുത്തത്? അർശുർ റഹ്മാൻ. അള്ളാഹുവിന്റെ കേന്ദ്രം ഏതാണ്? അർശല്ലേ. അവനെ പറ്റി പറയുന്നിടത്തൊക്കെ ഉന്നതമായി പറയാ അർശിനെ പറ്റി അർശിലല്ലേ, അർശല്ലേ. ഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശ്, ദുൽ അർശ്, അർശിന്റെ അധിപതിയല്ലേ അള്ളാഹു. അപ്പൊ അള്ളാഹു പാർക്കണമെങ്കിൽ അവിടെ എന്താകണം? അർശാകണം. ഭൂമിയിൽ അർശുണ്ട്, അതേതാ? ഖൽബുൽ അബ്ദ്. അതിന് എല്ലാ കൽബും അർശാവൂല, അർശാകും, അർശാകൂല, അർശാകും. കൽബ് അർശാകണമെങ്കിൽ എന്താകണം? കൽബിനെ പാകപ്പെടുത്തണം.
അതിനെന്ത് ചെയ്യണം? അതിനെ തോട്ടമാക്കി മാറ്റണം. അപ്പോൾ അള്ളാന്റെ ദിക്ർ അവിടെ കളിയാടും. അതാണ് അള്ളാന്റെ അർശ്, അതാണ് അള്ളാന്റെ സ്മരണ പാർക്കൽ. അതിനെന്ത് ചെയ്യണം? അത് കളിയാടണമെങ്കിൽ എന്ത് വേണം? അതില് തോട്ടമാകണമെങ്കിൽ പാകപ്പെട്ട ഹൃദയത്തിലേക്ക് എന്ത് വരണം? വിത്ത് വരണം. ഏതാ വിത്ത്? പരിശുദ്ധ ഖുർആൻ, ബുദൂറുൽ ഖുർആൻ, ഖുർആന്റെ ആയത്തുകളാണ്. അള്ളാഹുവിന്റെ താമസിക്കാനുള്ള തോട്ടമുണ്ടാകാനുള്ള വിത്തുകളാണ് എന്ത്? ആയാത്തുൽ ഖുർആൻ. പാകപ്പെട്ട ഹൃദയം എന്നൊരു വാക്കുകൾ അറിയാതെ ഞാൻ അതിൽ കേട്ടു. കൽബ് അർശാകണമെങ്കിൽ അവിടെ തോട്ടം ഉണ്ടാവണം. തോട്ടം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? വിത്തെറിയണം. വിത്തെറിയേണ്ടത് എവിടെയാണ്? പാകപ്പെട്ട ഹൃദയത്തിലാണ്. ഓഹോ, ഏതാണ് ഈ പാകപ്പെട്ട ഹൃദയം? ഏതാ പാകപ്പെട്ട ഹൃദയം? പാകപ്പെട്ട ഹൃദയം ഏത്? വദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. കാഫ് സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്. വദക്കിർ വദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. വദക്കിർ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് ഓർമ്മപ്പെടുത്തുക. ആർക്ക്? ആരെ ഓർമ്മപ്പെടുത്തുക? മൻ യഖാഫു വഈദ്, താക്കീദിനെ പേടിക്കുന്നവർക്ക്. അപ്പോൾ താക്കീദിനെ പേടിക്കുന്ന ഹൃദയമാണ് ഖുർആൻ ഇറങ്ങേണ്ട ഹൃദയം. അല്ലാത്ത ഹൃദയത്തിലോ പാകപ്പെടൂല, വിത്തുപോയി, നഷ്ടം വന്നു. എല്ലാരോടും ഖുർആൻ പറഞ്ഞിട്ട് കാര്യമല്ല. താക്കീത് പറഞ്ഞാൽ ഇതാ നരകണ്ട്, പടച്ചോനുണ്ട്, മഹ്ശറുണ്ട്, കോടതിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എന്ത് വേണം? ഒരു പേടി വേണം. അവരോടാണ് ഖുർആൻ പറഞ്ഞു കൊടുക്കേണ്ടത്. നബി ആദ്യം തന്നെ പാകപ്പെട്ട ഹൃദയത്തിലേക്ക് പാകപ്പെടുത്താനല്ലേ നബി നോക്കി. പലർക്കും പാകപ്പെട്ടില്ല. ഈ മലക്ക് അപ്പുറത്ത് നിന്നൊരു ശത്രു ജനത നിങ്ങളെ ആക്രമിക്കാൻ വരുമെന്ന് കേട്ടാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഞങ്ങൾ വിശ്വസിക്കും. അപ്പോൾ പറഞ്ഞു, എന്നാൽ ഇതിനേക്കാൾ ഭയാനകമായ ദിവസത്തെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാനുണ്ട്. അപ്പോൾ സിദ്ദീഖിനെ പോലത്തെ സ്വീകരിച്ചു, അബൂലഹബിനെ പോലത്തെ ആക്ഷേപിച്ച് പുറത്തുപോയി. സ്വീകരിച്ചവരൊക്കെ ഖുർആൻ വളഞ്ഞ് തോട്ടായി, അല്ലാത്തവരൊക്കെ ഒന്നിനും പറ്റാത്തവരുമായി. പാകപ്പെട്ട ഹൃദയം, അതിലാണ് വിത്തെറിയേണ്ടത്. ഏതാ പാകപ്പെട്ട ഹൃദയം? താക്കീതുകൾ കേട്ടാൽ ഭയപ്പെടുന്നവർ. താക്കീതിനെ ഭയപ്പെടുന്ന ആളുകൾക്കാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തേണ്ടത്. അവരിലെ ഖുർആന്റെ ആയത്തുകൾ വിളയൂ, എല്ലാവരിലും വിളയൂല, എല്ലാവരിലും വിളയൂല. വദക്കിർ വദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. താക്കീതിനെ കേട്ടാൽ ഭയപ്പെടും, താക്കീത് കേട്ടപ്പോ പേടിക്കണം. അവനതൊരു സംഭവമായി, താക്കീത് കേൾക്കുമ്പോൾ പേടിയായി, ബേജാറായി. നല്ല ഉഷാറുള്ള വയറിൽ പറയാണ് ഒരു ഉസ്താദ്, ഉഷാറുള്ള വയറിന്റെ ഉഷാറ് രംഗം, കാര്യമായ ആയത്ത് അരിയത്ത് ഓതിയിട്ട് ഹൃദയത്തിനൊക്കെ പൊട്ടിക്കണ വർത്തമാനം പറയാണ് ഒരു ഉസ്താദ്. നിങ്ങൾ സങ്കല്പിക്കും. അപ്പോൾ ഉള്ള സദസ്സിലുള്ള ആളുകൾ മുഴുവനും എന്ത് ചെയ്യും? കരയും.
എന്നാൽ കമ്മിറ്റിക്കാരൻ കരയൂല. കമ്മിറ്റിക്കാരൻ ആ നേരത്താണ് പാട്ടെടുക്കുക. ഓൻ്റെ ചിന്തയിൽ ഈ താക്കീതല്ല ഉള്ളത്. ഓൻ്റെ ചിന്തയിൽ ഇത് നഷ്ടമില്ലാതെ പോകണം, കടം വരാതെ കഴിച്ചില്ല. ഹൃദയമൊക്കെ പൊട്ടി നേരത്ത് പാട്ടാൻ വെച്ചു കൊടുത്താൽ പൈസ തരണം. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാരിൽ ഉത്തരവാദിത്തപ്പെട്ടവർ 90% വയറ്. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ പരമാവധി ഹൃദയത്തിനെ പാകപ്പെടുത്തണം, എന്നിട്ട് അതിലേക്ക് വിത്തെറിയണം. ഒരു സ്ഥലം കൂടി പറഞ്ഞുതരാം, ഒരു സ്ഥലം കൂടി പറഞ്ഞുതരാം. ഒരക്കിർ, ഈ തെറുക്കീറുമായി ബന്ധപ്പെട്ടൊക്കെ ഖുർആനുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് ഖുർആനിൽ. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ശാ. ഇതിന്റെ കാഫ് സൂറത്ത് പറഞ്ഞതിന്റെ വേറെ രൂപം. ഫദക്കിർ, നബിയെ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. ഇൻ നഫഅത്തി ദിക്റാ, സതുപദേശങ്ങൾ ഉപകരിക്കുമെങ്കിൽ. എപ്പോഴാണ്, ആർക്കാണ് സതുപദേശം ഉപകരിക്കുക? സയദ്ദക്കറു മൻ യഖ്ശാ, പേടിക്കുന്നവർക്ക് ഉപകരിക്കും. പേടിക്കുന്നവർക്ക് ഉപകരിക്കുള്ളൂ, അല്ലാത്തവർക്ക് ഉപകരിക്കില്ല. അപ്പോൾ ഹൃദയത്തിലേക്ക് താക്കീതുകൾ ഇട്ടുകൊടുത്ത് പാകപ്പെട്ട ഹൃദയത്തിലേക്ക് എറിയും. എന്തെറിയും? ഈ വിത്തെറിയും. ആ വിത്തും ഭൂമിയും ഹൃദയം, അബ്ദിന്റെ ഹൃദയവും ഖുർആനിന്റെ ഈ ആയത്തുകളും തമ്മിൽ താതാത്മ്യപ്പെട്ടാൽ ഫഅംബത്നാ ഫീഹാ ഹബ്ബൻ വഇനബൻ വഖൽബൻ വസൈതൂനൻ വനഖ്ലൻ വഹദായിഖ ഗുൽബാ എന്ന് പറഞ്ഞതുപോലെ അതിലങ്ങനെ മുളക്കും. അതാണ് തോട്ടം. ആ തോട്ടത്തിന്റെ എല്ലാ ശബ്ദവും ദിക്റുള്ളയായിരിക്കും. അതാണ് ഉന്നതമായ കൽബിന്റെ തോട്ടം. അവിടെ അള്ളാന്റെ സ്മരണ അങ്ങനെ പാർക്കും. അതിന് എന്ത് വേണം? പാകപ്പെട്ട ഹൃദയം. അതിനിട്ട് അതിലേക്ക് വിത്തെറിയണം.